ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി നാളെ രാവിലെ പത്ത് മണിക്ക് കളക്ടറേറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തും. M L A M M Mani ധർണ ഉദ്ഘാടനം ചെയ്യും. ജീപ്പ് സവാരി നിരോധിച്ചത് സാധാരണക്കാരായ ഡ്രൈവർമാരോടുള്ള വെല്ലുവിളിയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
സി പി ഐ എം ജില്ലാ secretary C V Varghese, C I T U ജില്ലാ president R Thilakan, secretary K S Mohanan, C P I M ജില്ലാ സെക്രട്ടറി അംഗം പി എസ് രാജൻ എന്നിവർ ധർണയിൽ സംസാരിക്കും. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ജില്ലയിൽ എത്തുന്നത്. എന്നാൽ മറ്റു വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ജീപ്പ് സഫാരിയാണ് ആശ്രയം. യാതൊരു കൂടിയാലോചനയുമില്ലാതെ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ടൂറിസത്തിന് തിരിച്ചടിയാകും. കൂടാതെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ഡ്രൈവർമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും വഴിയാധാരമാക്കും. മുൻപ് സാധാരണക്കാരായ വഴിയോര കച്ചവടക്കാരെയും ഒഴിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊഴിലാളികൾക്ക് നേരെയുള്ള ഗൂഢ നീക്കമാണെന്ന് സംശയിക്കുന്നു. കളക്ടറും ചില ഉദ്യോഗസ്ഥരും നടത്തിവരുന്ന ഇത്തരം ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
കളക്ടർ മറ്റാരുടെ ആയുമായി കൂടിയാലോചിക്കാനോ എന്തെങ്കിലും ഒരു അവർക്ക് തന്നെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ളതായി തോന്നിയാൽ അത് ഒന്ന് ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കാനോ എന്നിട്ട് എന്തെങ്കിലും ക്രമീകരണം വരുത്താനോ ഒന്നും കൂട്ടാക്കാതെ ഏകപക്ഷീയമായിട്ട് ഉത്തരവിറക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ idukki ജില്ലയിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ വഴിയാധാരമാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ പറയുമ്പം അവരുടെ കുടുംബങ്ങളടക്കമാണ് വഴിയാധാരമാകുന്ന തൊഴിലെടുത്ത് ജീവിക്കാൻ.
ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചും അനുകൂല നടപടിയുണ്ടാകാത്തതിനാലാണ് ഡ്രൈവർമാരെയും തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കളക്ടറേറ്റ് മാർച്ച് നടത്തുന്നതെന്നും സി ഐ ടി യു ജില്ലാ secretary K S Mohanan, president R Thilakan, ജില്ലാ സെക്രട്ടറി അംഗം പി എസ് രാജൻ, നേതാക്കളായ V R Saji, Mathew George, M C Biju, Tomy George എന്നിവർ പറഞ്ഞു. News bureau, Kattappana.